Welcome friends, നമുക്കൊരു ലൈവ് ട്രേഡിലേക്ക് നമുക്ക് കടക്കാം. അപ്പം ഇതിൻ്റെ ലൈവ് ഏകദേശം നമ്മൾ ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻട്രി എടുക്കുന്നത്. ഇതിവിടെ ഇതാണ് ലിക്വിഡിറ്റി പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റിൽ ലിക്വിഡിറ്റി സ്വീപ്പ് നടക്കുമ്പോൾ എൻട്രി എടുക്കുന്നു. ടാർഗറ്റ് അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടം വരെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു മിറ്റിഗേഷൻ പോയിൻ്റാണ്. ഈ ഒരു സ്ട്രക്ചറൽ ഇത് വരുമ്പോഴത്തേനും നമ്മളെ സംബന്ധിച്ച് ഇവിടം വരെയും ടാർഗറ്റ് ഉണ്ട്. ആക്ച്വലി ഇതുണ്ട്, ഈ ഒരു ഇവിടം വരെ ഉണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ നമുക്കിവിടെ എക്സിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നിപ്പോൾ ലൈവ് മാർക്കറ്റാണ്. ടൈം ഇൻ ന്യൂയോർക്ക് 11:38 AM, April 2, 11:38. So 11:38 already നമ്മൾ അത് സ്വീപ്പ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. സോ നമുക്കിവിടെ ഇതിന് മുകളിൽ വെച്ചിട്ട് ഇത് ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് ഇത് ചെയ്യാം. സോ അതിനുശേഷം നമുക്ക് അതിൻ്റെ ലോജിക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിനകത്ത് ഒത്തിരിയധികം കോൺഫ്ലുവൻസസ് നമുക്കുണ്ട്. അപ്പോൾ ആ കോൺഫ്ലുവൻസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമ്മൾ ഈ ലൈനെ ടച്ച് ചെയ്യുമ്പോഴത്തേനും ഇവിടെ വെച്ചിട്ട് ഇതാണ് നമ്മൾ we are in the entry, right? അപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നു, നമ്മൾ എൻട്രിയിലും കയറി. ഇനി നമ്മൾ straight away to the target. ചിലപ്പോൾ ഒറ്റ ക്യാൻഡിലേക്ക് കിട്ടും, ചിലപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും. സോ ടാർഗറ്റിലേക്ക് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ കോൺഫ്ലുവൻസസ് പറയുകയാണെങ്കിൽ സി 3 മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സി ഇതൊരു ലിക്വിഡിറ്റി സോൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏരിയയാണ് ഇത് കംപ്ലീറ്റ്ലി. സോ നമ്മളൊരു ഗ്ലോബൽ ലെവലിൽ മാർക്കറ്റിനെ വാച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? ഇതിൻ്റെ മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്തു അല്ലേ, അതിൻ്റെ മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആക്ച്വലി ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലിക്വിഡിറ്റി കംപ്ലീറ്റ്ലി അബ്സോർബ് ചെയ്തതിന് ശേഷമാണ് പ്രൈസ് മുകളിലേക്ക് വരുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് താഴെ വന്നിട്ട് വീണ്ടും മുകളിലേക്ക് പോകുമ്പോഴത്തേനും എല്ലാവരും ഒരു ഹയർ ഹൈ ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ മാർക്കറ്റ് എക്സ്ട്രീംലി ബുള്ളിഷാണ്. അപ്പം നമ്മൾ മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈയിങ് സൈഡിലേക്ക് എല്ലാവരും കൂടുക. ആ സമയത്ത് സാധനം താഴോട്ടും വരും. അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. സി ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, അതിന് മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്തു. ട്രേഡ് ചെയ്ത് പ്രൈസ് സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രൈസ് അതിന് ശേഷം നേരെ താഴോട്ട് വരുന്നത്. ഈ ഒരു ക്രിയേറ്റ് ചെയ്യപ്പെട്ട ലിക്വിഡിറ്റിയിൽ ഒന്നും കൂടെ പ്രൈസ് മിറ്റിഗേഷന് വേണ്ടിയിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നത്. അപ്പം ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് ഇത്രയും സ്ട്രെങ്തിൽ ഇവിടെ ട്രേഡിങ് നടന്നേക്കുന്നതാണ്, ആ ഏരിയയിൽ വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യും മാർക്കറ്റ്. ഇതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള സ്ട്രക്ചറൽ കൺഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ എൻട്രി എടുക്കുന്ന ഏരിയ എന്ന് പറയുന്നത് എവിടെയാണ്? സി നമ്മൾ എൻട്രി എടുക്കുന്ന ഹയർ ടൈം ഫ്രെയിമിലാണെങ്കിൽ പോലും നമ്മൾ പ്രൊഡക്റ്റ് ക്രിയേഷൻ്റെ എബവ് ആണ് നമ്മൾ എൻട്രി എടുത്തിരിക്കുന്നത് അല്ലേ. 30 മിനിറ്റിൻ്റെ സ്ട്രക്ചർ നോക്കിയാൽ say bearish product creation, ഇവിടെയും product lot of people are interested. അതിന് മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. സോ അവിടെ നിന്ന് പ്രൈസ് താഴേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ നമ്മളിനി 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ നോക്കുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. സോ പെട്ടെന്ന് ടാർഗറ്റ് നമുക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇനിയിപ്പോൾ ഈ ഒരു മിറ്റിഗേഷൻ എന്താണെങ്കിലും വരും. ഈ ഒരു സ്ട്രക്ചറിൽ നമ്മളെപ്പോഴും ഒരു ടാർഗറ്റിലേക്ക് നമ്മൾ മാർക്കറ്റിനെ നോക്കി മനസ്സിലാക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു ടാർഗറ്റ്, ഈ ഒരു മിറ്റിഗേഷൻ പോയിന്റ് കിട്ടണം. സി പ്രൈസ് ആക്ഷൻ നമ്മൾ നോക്കിയേ, അൺമിറ്റിഗേറ്റഡ് പ്രൈസ് ആക്ഷനാണ്. മുകളിലോട്ട് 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 വൺ ആഫ്റ്റർ അനദർ പോകുന്നു, കൺസോളിഡേറ്റ് ചെയ്യുന്നു, കൺസോളിഡേറ്റ് ചെയ്തിട്ട് റിവേഴ്സൽ സൈൻ വരുന്നു. സോ എല്ലാവരും മുകളിലോട്ടാണെന്ന് വിചാരിക്കുക, അന്നേരം താഴോട്ട് വരും. സോ പ്രൈസ് എങ്ങനെയാണ് ആക്ച്വലി വരുന്നത് ഇവിടെ നോക്കിയേ. സി ഈ ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വന്നു അല്ലേ? ഇവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. Lot of people are interested. Interested ആയിട്ടുള്ള പീപ്പിൾ എല്ലാവരുടെയും അതിന് മുകളിൽ കയറി പ്രൈസ് ട്രേഡ് ചെയ്യുന്നു. ട്രേഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? പ്രൈസ് താഴോട്ട് വരുന്നു. അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി മുകളിലോട്ട് വരുന്നു, റൈറ്റ്? അപ്പോൾ എന്താ ചെയ്യുന്നത് ഇവിടെ ആൾക്കാരെല്ലാം ബൈയിങ് ബുള്ളിഷ് മൊമെൻറ്റത്തിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും? പ്രൈസ് നേരെ താഴോട്ട് വന്ന് ഇവിടെ മിറ്റിഗേറ്റ് ചെയ്യും. അതിനുശേഷം വീണ്ടും മുകളിലേക്കാണെങ്കിൽ മുകളിലേക്ക് പോകും. ഇതാണ് ആത്യന്തികമായിട്ടുള്ള ഡയറക്ഷൻ എന്ന് പറയുന്നത്. സിമ്പിളാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ടാർഗറ്റ് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അൺമിറ്റിഗേറ്റഡ് പ്രൈസ് ആക്ഷൻ. ഇവിടെ നമുക്ക് ലോട്ട് ഓഫ് ഇംബാലൻസസ് എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Equal lows are creating, equal highs are creating. രണ്ട് സൈഡിലേക്കും മാർക്കറ്റ് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഷോർട്ട് സൈഡിലേക്കാണ് കൂടുതൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിടക്കുന്നത്. ഇതാണ് സിമ്പിളായിട്ടുള്ള നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുമ്പോൾ ഒരു ലോജിക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം മാർക്കറ്റ് വാച്ച് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഏകദേശം ഏകദേശം അടുത്ത് വരുന്നു. ഒരൊറ്റ ക്യാൻഡിലും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. ഷുവറായിട്ടും ടാർഗറ്റ് കിട്ടും നമുക്ക്. സോ ഒരു വിത്തിൻ 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്ന നമ്മുടെ എക്സാക്ട്ലി പ്രിസിഷൻ സ്നിപ്പർ ഗണ്ണർ എന്ന് നമുക്ക് പറയാം. സ്നിപ്പർ ഷോട്ട് എൻട്രി ആയിരുന്നു. Precision entry in the live market Nasdaq. ഇതുണ്ടോ, ലൈവ് നാസ്ഡാക്കിൽ റിയൽ ടൈം മാർക്കറ്റ് ഓപ്പൺ ഇത്. So now time in New York 11:46 AM. So ഈ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ലേ, ഈ ഷോർട്ട് അടിക്കാനുള്ള സ്ട്രക്ചറിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കാൻ പറ്റുമെന്നുള്ള കാര്യം. എപ്പോഴും പ്രൈസ് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ഔട്ട് നടത്തിയിട്ട് ഇതുപോലെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സെല്ലിങ് വന്നിട്ട് പ്രൈസ് മിറ്റിഗേഷൻ വരുമ്പോഴത്തേനും we will try for an entry. Okay, now അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇവിടെ വെച്ച് നമ്മൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റും കൂടെ കണ്ടതിന് ശേഷം എക്സിറ്റ് ചെയ്യാം. Clearly we will get the target. ഇവിടെ we will get it. So ഏകദേശം അടുത്ത് വരുന്നു.
1 minute. Okay, right, yes, we are out. Target കിട്ടി. Okay, simple. എത്ര സിമ്പിൾ ആൻഡ് എത്ര ഫാസ്റ്റായിട്ടാണ് നോക്കി നമുക്ക് ഇതുപോലെ പ്രൈസ് ആക്ഷൻ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. സി, ഈ ഒരു അൺമിറ്റിഗേറ്റഡ് പ്രൈസ് ആക്ഷനാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, മനസ്സിലായോ? പിന്നെ ഇവിടെ കുറച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ട്രക്ചറൽ കൺഫർമേഷൻ, ലിക്വിഡിറ്റി എവിടെയാണ് എന്നൊക്കെയുള്ളതെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് ട്രേഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരു കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. കൃത്യം നമുക്ക് എൻട്രിക്ക് കയറിയിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റണം. സിമ്പിൾ എൻട്രി കണ്ടോ? മിക്കവാറും ഇത് ഇവിടം വരെയും വരാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ നമ്മളുടെ ആ റിക്വയർഡ് ടാർഗറ്റ് വന്നു, പ്രൈസ് ട്രേഡ് ചെയ്തു, എക്സിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.